അമേരിക്കക്കാർ ഇന്ത്യയിലേക്ക് വരുന്നു എന്നാണ് നമ്മൾ അറിഞ്ഞത്. വ്യാപാര കരാറിൻ്റെ ചർച്ചയുമായി ബന്ധപ്പെട്ട് 50% തീരുവ അടിച്ചു തന്നിട്ട് എന്ത് ചർച്ച എന്നാണ് നമ്മൾ ചോദിച്ചത്. മാത്രമല്ല, റഷ്യയും അമേരിക്കയും തമ്മിൽ ഇന്നലെ 3 മണിക്കൂർ നേരം ട്രംപും പുടിനും തമ്മിലുള്ള ചർച്ച നടന്നു. കാര്യമായ മാറ്റം അതിലുണ്ടായിട്ടില്ല, ഒരു പ്രഖ്യാപനം ഉണ്ടായില്ല. ഡൊണറ്റ്സ്കി വിട്ടുകൊടുക്കില്ലെന്ന് യുക്രൈൻ പറയുകയും ചെയ്തു. അപ്പോൾ ഒരു ഭാഗത്ത് റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്ന സാഹചര്യത്തിലാണ് ഈ നികുതി തീരുവ കൂട്ടിയത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ നടത്താനിരുന്ന വ്യാപാര കരാർ തുടർ ചർച്ചകൾ മാറ്റിവെച്ചിരിക്കുന്നു അമേരിക്ക എന്ന വാർത്ത വരുന്നുണ്ട്. ഇന്ത്യയിലേക്കുള്ള യാത്ര അമേരിക്കൻ സംഘം റദ്ദാക്കി എന്ന് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നു. ഈ മാസം 25 മുതൽ 29 വരെ ഇന്ത്യയിൽ വ്യാപാര കരാർ ചർച്ചകൾക്കായി എത്താനായിരുന്നു തീരുമാനം. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ, ആ യാത്ര മാറ്റിവെച്ചതായിട്ടുള്ള ഔദ്യോഗിക തീരുമാനം എത്തുന്നു. പ്രത്യേകിച്ച് റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത്, റഷ്യയുടെ 40% എണ്ണയും വാങ്ങുന്നത് ഇന്ത്യയാണ്. അത് അവസാനിപ്പിക്കാതെ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും ട്രംപ് തയ്യാറല്ല എന്ന സൂചനയാണോ നൽകുക? ഒരു ഭാഗത്ത് മഞ്ഞുരുകുന്നു എന്ന തോന്നലുണ്ടാകുന്നു. ഒരുപക്ഷെ ഈ അധിക നികുതി തുക ചുമത്തേണ്ടി വരില്ലെന്നൊക്കെ ട്രംപ് പറഞ്ഞു. പക്ഷേ യാത്ര റദ്ദ് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ മഞ്ഞുരുകി തുടങ്ങിയിട്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത് P R Sunil?
Arun, ഏതായാലും ഇക്കാര്യത്തിൽ അമേരിക്കയുടെ കടുത്ത നിലപാട് തുടരുന്നു എന്ന് നമുക്ക് വിലയിരുത്താം. ട്രംപിന്റെ നികുതി തീരുവ ഇപ്പോൾ 27-ാം തീയതി മുതൽ നടപ്പാക്കാൻ പോവുകയാണ്. ഏതായാലും ഇപ്പോൾ അമേരിക്കൻ സംഘം ഇന്ത്യയിലെത്തി 25 മുതൽ 27 വരെ ചർച്ചകളിൽ പങ്കെടുക്കും എന്നാണ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. ഇത് 6-ാം വട്ട ചർച്ചയായിരുന്നു. അപ്പോൾ ഈ ചർച്ചയ്ക്ക് വരേണ്ടതില്ല എന്ന് അമേരിക്ക ഇപ്പോൾ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ഏതായാലും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ ഇന്ന് ഒരു പ്രതികരണം നൽകും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലാണ് അമേരിക്കൻ സംഘം ഇന്ത്യയിലേക്കുള്ള യാത്ര റദ്ദാക്കിയത് എന്ന കാര്യത്തിലൊരു വിശദീകരണം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നൽകാൻ സാധ്യതയുണ്ട്. അതേസമയം വൈറ്റ് ഹൗസ് പറയുന്നത് ഈ തീയതി റീഷെഡ്യൂൾ ചെയ്യും, മറ്റൊരു ദിവസത്തേക്ക് ഈ ചർച്ച മാറ്റിവെക്കും എന്നതാണ്. പുടിനുമായി ട്രംപ് നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങുന്ന, ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് മേൽ പ്രതികാര തീരുവ ഈടാക്കുന്ന ഒരു തീരുമാനം ഇനി ഉണ്ടാകില്ല എന്നൊക്കെ ഒരു സൂചന ട്രംപ് നൽകിയിരുന്നു. അതാണ് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകിയത്. കാരണം ആദ്യം 25% തീരുവയുണ്ടായിരുന്നത് പിന്നീട് 50% ട്രംപ് ഉയർത്തുകയാണ് ചെയ്തത്. ആ പ്രതികാര തീരുവ തീരുമാനം ഇപ്പോഴും ട്രംപ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അക്കാര്യത്തിൽ ഇളവ് വരുത്തിയിട്ടില്ല. ഏതായാലും അമേരിക്കയെ സംബന്ധിച്ച് ഇന്ത്യയിലെ ക്ഷീരമേഖല, ഒപ്പം കാർഷിക മേഖല, ഈ മേഖലയിൽ കൂടുതൽ വിപണി സ്വാതന്ത്ര്യം വേണം, അതാണ് അമേരിക്കയുടെ ആവശ്യം. അതേസമയം ഇന്ത്യയെ സംബന്ധിച്ച് അത് അംഗീകരിക്കാൻ കഴിയാത്ത നിലപാടാണ്. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി അക്കാര്യത്തിൽ വളരെ വ്യക്തമായ സന്ദേശം അമേരിക്കയ്ക്ക് നൽകിയിട്ടുണ്ട്. കർഷകരുടെ, അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ, ക്ഷീര കർഷകരുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും അനുവദിക്കാനാകില്ല. അവർക്ക് വേണ്ടി ഒരു വലിയ ശക്തമായ മതിലായി താൻ നിലകൊള്ളും എന്നൊക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. അപ്പോൾ ഈ വിഷയത്തിലടക്കം ചില ഇളവുകൾ വേണം എന്ന് അമേരിക്ക ആവശ്യപ്പെടുകയാണ്. പക്ഷേ ഇളവുകൾ അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ ഇന്ത്യ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിൽ കൂടിയാകാം ഒരുപക്ഷേ ഇപ്പോൾ ഈ ഒരു അമേരിക്കൻ സംഘത്തിന്റെ യാത്ര റദ്ദാക്കിയത്. ഏതായാലും ഇക്കാര്യത്തിൽ ഇന്ത്യയുടെയും അമേരിക്കയുടെയും വിശദീകരണം വരേണ്ടതുണ്ട്. ഇനി മറ്റേതെങ്കിലും ദിവസത്തേക്ക് ഈ ചർച്ച മാറ്റിവെക്കും. ഏതായാലും ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ചർച്ചകൾ തുടരുന്ന സാഹചര്യമുണ്ട്. അപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ ഇതുവരെ സമവായമായിട്ടില്ല. അതാണ് പ്രതിസന്ധി.
Okay, thank you P R Sunil.